പറയാനില്ല, എന്റെ കൊച്ചിന്റെ അമ്മയല്ലേ, എന്ത് പറയാനാ, പാവം. സോ ഞാൻ പുള്ളിക്കാരത്തെ കുറിച്ച് ഒരക്ഷരം മോശമായി പറയില്ല.
കാരണം എന്താ നിങ്ങൾ തമ്മിലുള്ള?
ഞങ്ങൾ ഞാൻ മോശക്കാരനായതുകൊണ്ടാണ്. പുള്ളിക്കാരത്തിക്ക് പറ്റിയ ഒരാളല്ല ഞാൻ. അതുകൊണ്ട് പുള്ളിക്കാരത്തി തന്നെ വേണ്ടെന്ന് വെച്ചിട്ട് പോയി. മോനെ കുറിച്ച് ആലോചിക്കുമ്പോൾ വിഷമം വരാറുണ്ട്, മോനെ കാണാൻ പറ്റാറില്ല. അതിനെ കുറിച്ച് ആലോചിക്കുമ്പോ.
എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമമായത് ഞാൻ ആരുടെ കൂടെ പോയി എന്ന് പുള്ളി പറഞ്ഞതാണ്. അതായത് രണ്ടായിരത്തി പതിനെട്ടില് പുള്ളി പുള്ളിയാണ് ഞങ്ങളെ ഇവിടെ ബാംഗ്ലൂർ കൊണ്ടുവന്ന് നിർത്തുന്നത്. എന്നിട്ട് അത് മറച്ചു വെച്ച് ഞാൻ ആരുടെ കൂടെ ഇറങ്ങിപ്പോയി എന്ന് പറഞ്ഞത് വളരെ അതൊരു ആർക്കും സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ഇതുവരെയും എൻ്റെ കുട്ടിയുടെ കാര്യം മാത്രം വിചാരിച്ച് കുട്ടിയുടെ കാര്യങ്ങൾ നോക്കി ഞാൻ എൻ്റെ അമ്മയുടെ കൂടെയാണ് ഞാൻ നിൽക്കുന്നത് ബാംഗ്ലൂർ. എൻ്റെ ചേച്ചിയുടെ കൂടെ ആയിരുന്നു. ഇപ്പം ഞങ്ങൾ മാറി വേറെ ഒരു അപ്പാർട്ട്മെന്റ് എടുത്ത് ഞാനും എൻ്റെ കുട്ടിയും എൻ്റെ അമ്മയാണ് കൂടെ ഉള്ളത്. എൻ്റെ അച്ഛനും ഉണ്ട്. അച്ഛൻ ട്രിവാൻഡ്രത്താണ്, ഇടയ്ക്ക് ഇവിടെ വന്നും പോയിരിക്കുകയാണ്. പുള്ളിക്ക് എങ്ങനെയാണ് എന്നെ പറ്റി ഇത്ര മോശമായിട്ട് പറയാൻ പറ്റുന്നത്? ഇങ്ങനെ ഒരു ഡബിൾ സ്റ്റാൻഡ് നിന്ന് കളിക്കുന്ന എന്തിനാണെന്ന് എനിക്കറിയില്ല. ഇത് തന്നെ നിങ്ങൾക്ക് പുള്ളിയുടെ ഒരു നിലവാരം നിങ്ങൾക്ക് മനസ്സിലാവും. സ്വന്തം ഭാര്യയാണ്, എന്ത് തന്നെ ഇരിക്കട്ടെ, ഡിവോഴ്സിന്റെ സ്റ്റേജിലാണ്, സാരമില്ല. പക്ഷെ ഇങ്ങനെ ഒരു ഒരു വെളിപ്പെടുത്തൽ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു മോശമായ രീതിയിൽ ചിത്രീകരിക്കുന്നത് പുള്ളിയുടെ ഇമേജ് നന്നാവാൻ വേണ്ടിയിട്ട് മാത്രമാണ്. He so image conscious.
സിബിനുണ്ടെങ്കിൽ രണ്ടാമത് കല്യാണം കഴിക്കാൻ പോകുന്ന കാര്യം പറഞ്ഞപ്പോൾ ഒരുപാട് പേര് ചോദിച്ചൊരു കാര്യമാണ് ആദ്യ ഭാര്യയായിട്ട് എന്തുവാണ് പ്രശ്നം, എന്തുവാണ് സംഭവിച്ചതെന്നുള്ള കാര്യങ്ങൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്തുണ്ടെങ്കിൽ സിബിൻ പറഞ്ഞൊരു കാര്യം, തൻ്റെ ഭാര്യ തന്നെ ഉപേക്ഷിച്ചിട്ട് വേറെ ആരുടെ കൂടെ പോയി, അങ്ങനെ എങ്ങനെയാന്നുള്ള ഒരുപാട് കാര്യങ്ങൾ ഇൻ്റർവ്യൂവിലൊക്കെ പറയുന്നുണ്ടായിരുന്നു. സോ അതുണ്ടെങ്കിൽ ആൾക്കാർ ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യുകയോ അവൻ പാവമാണ് അങ്ങനത്തുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് സിബിൻ്റെ ഭാര്യ ഉണ്ടെങ്കിൽ ഇതേണത്തുള്ള എക്സ്പ്ലനേഷനായിട്ട് വന്നിരിക്കുന്നത്. തന്നെ പറ്റി മൊത്തം കള്ളമാണ് പറഞ്ഞത്, അദ്ദേഹം തന്നെയാണ് എന്നെ ഉണ്ടെങ്കിൽ ബാംഗ്ലൂർ കൊണ്ടുവന്ന് ആക്കിയിട്ട് അവിടുന്ന് വിട്ട് വിട്ടു പോയത്. എന്നിട്ടുണ്ടെങ്കിൽ ആൾക്കാർ ചോദിച്ചപ്പോൾ ഇതേ കണക്കുള്ള വർത്തമാനമൊക്കെ പറയുന്നെന്ന് പറയുന്നുണ്ട്. ഇതേ കണക്ക് ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ അവരെന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ട് ഈ ആൾക്കാർ ചോദിക്കുമ്പോഴത്തേക്ക് അതെടുത്ത് ബാക്കിയുള്ളവരുടെ തലയിടുന്നത് ഒരുപാട് പേരുണ്ട്. ചിലപ്പോൾ അല്ലാതെ ആയിരിക്കും, നമുക്ക് പറയാൻ പറ്റില്ല. രണ്ട് സൈഡിലും ആരുടെ ന്യായവും നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. അവർക്കവർക്ക് ഇഷ്ടമുള്ള രീതിയിലുണ്ടെങ്കിൽ കഥകൾ വളച്ചൊടിക്കാൻ പറ്റുന്നത് വളരെ ഈസിയാണ്. എന്നാൽ പോലും ഉണ്ടെങ്കിൽ ഇപ്പോൾ ആ കുട്ടി നിൽക്കുന്ന അമ്മയുടെ കൂടെ തന്നെയാണ്. സോ അങ്ങനെ നിൽക്കുമ്പോഴത്തേക്കുണ്ടെങ്കിൽ അവരുണ്ടെങ്കിൽ ആ കുട്ടിയെ കാര്യം നോക്കി അവൻ അവൻ്റെ കാര്യത്തിലൊന്നും തലയിടാതെ അവർ അവരുടെ കാര്യം നോക്കി പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനൊരു സംഭവം വന്നത്. സോ ആ സമയത്തുണ്ടെങ്കിൽ അവർ എക്സ്പ്ലനേഷനും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിനെ തുടർന്ന് എന്തോന്ന് ഇനി വേറെ ആരെങ്കിലും എക്സ്പ്ലെയിൻ ചെയ്യും, അല്ലെങ്കിൽ ഇനി സിബിനുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും ഇൻ്റർവ്യൂ കൊടുക്കുമെന്ന് അറിയത്തില്ല. എന്തായാലും ശരി, ഇതിപ്പോൾ ഇവർ ഇതിനെപ്പറ്റി നടന്ന കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളതോടൊന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഞാൻ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം ഞങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരികയുള്ളൂ.